കേരളത്തിന്റെ ക്രമസമാധാന നില തെറ്റിയെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഗവർണറുടെ ശ്രമം എന്ന് മന്ത്രി K Rajan. അതിനാണ് കോഴിക്കോട് മിഠായി തെരുവിലേക്ക് ഗവർണർ ഇറങ്ങിയത്. ഗവർണർക്ക് ലഭിച്ച പിന്തുണ ആ പദവിയോടുള്ള കൗതുകം കൊണ്ട് മാത്രമാണെന്നും മന്ത്രി.
മന്ത്രി K Rajan Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചു കാണുമല്ലോ, ഗവർണർ കോഴിക്കോടേക്ക് എത്തുന്നു, അതിനുശേഷം മിഠായി തെരുവിലേക്കൊക്കെ ഇറങ്ങി നടക്കുന്നു, അലുവ തിന്നുന്നു. അപ്പോൾ ഒരു ജനപിന്തുണ ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കൂടിയിട്ടുണ്ടോ? പ്രത്യേകിച്ചും ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കൂടിയാണ്.
ഗവർണർ ധരിച്ചത് ഈ കോഴിക്കോട്ടെ മിഠായി തെരുവിലേക്ക് സ്വയം അങ്ങിറങ്ങിച്ചെന്ന് പ്രത്യേകിച്ച് നേരത്തെ തയ്യാറാക്കിയൊരു പരിപാടിയും ഇല്ലാതെ സെഡ് കാറ്റഗറി സുരക്ഷയുള്ള ഒരാൾ നേരിട്ട് ചെന്നങ്ങിറങ്ങിയാൽ കോഴിക്കോടങ്ങാടി കിടന്നു മറിയും, അതോടുകൂടി കേരളത്തിന്റെ ക്രമസമാധാന നില തെറ്റിയെന്നും ഗവർണർ ആക്രമിക്കപ്പെടാൻ ആക്രമിക്കപ്പെട്ടുവെന്നും എക്സിക്യൂട്ടീവിന്റെ ചെയർമാൻ ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിൽ സർക്കാരിന് സ്ഥിരതയില്ലെന്നും ഒക്കെ വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം ഗവർണർ നടത്തി. പക്ഷെ ദയനീയമായി പരാജയപ്പെട്ടു.
ഈ വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിഷേധം കൂടുതൽ ശക്തമാകുമെന്ന് തന്നെ.
അല്ല, വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്ന പ്രതിഷേധത്തെ എല്ലാ ജനാധിപത്യ മര്യാദകളും വിട്ടാക്രമിക്കാൻ ഏകപക്ഷീയമായും ഏകാധിപത്യപരമായും സർ പിന്നെ ഗവർണർ തീരുമാനിച്ചാൽ അത് വിദ്യാർത്ഥികളിൽ മാത്രം നിൽക്കില്ല. ഇന്നലെ യുവജന സംഘടനകൾ ഡി വൈ എഫ് ഐയും എ I V എഫും ഉൾപ്പെടെ യുവജന സംഘടനകൾ വിദ്യാർത്ഥി സംഘടനകളോടുള്ള ഈ നടപടിയിൽ പ്രതിഷേധിച്ചിട്ടുള്ള വലിയ സമരങ്ങൾ നടത്തിയതായി കാണാൻ വേണ്ടി കഴിഞ്ഞു. അതൊരു ജനകീയമായ സമരമുഖം തുറക്കുന്നതിലേക്ക് പോകും എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായിരിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായല്ലോ, കേരളത്തിന്റെ ക്രമസമാധാന നില തെറ്റിയിട്ടില്ല. കേരളത്തിലെ എക്സിക്യൂട്ടീവിന്റെ ചെയർമാനായിട്ടുള്ള സെറ്റ് കാറ്റഗറിയിലുള്ള ഒരാൾക്ക് സുഖകരമായി ഇറങ്ങി നടക്കാം, മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ കഴിയുമോ? ആക്രമണത്തിന് വിധേയമാകില്ലേ? കേരളമായതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇത്ര ധൈര്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ധൈര്യത്തിനുള്ള ഇടമാണ് കേരളം. അദ്ദേഹം എന്തെല്ലാം തെറ്റിക്കാൻ ശ്രമിച്ചാലും കേരളം അതിൻ്റെ മാന്യത കൈവിടാതെ മുന്നോട്ട് പോകും.
ഏതായാലും ഗവർണർക്കെതിരെയുള്ള വിഷയത്തിൽ സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണി അടക്കം നിലപാട് കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മന്ത്രി രാജൻ പറഞ്ഞു വെക്കുന്നത്. A K Stephen, Mathrubhumi News, Thiruvananthapuram.